Dude, it's Mammootty versus others dude. ഇത്തവണയും അത് തന്നെയാണ് പരിപാടി. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ധ്രുവ് വിക്രമിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു, പേളി മാണിയായിട്ടൊക്കെയുള്ള. അപ്പോൾ ആ ഇൻ്റർവ്യൂവിനകത്ത് ധ്രുവിനോട് ചോദ്യം ചോദിച്ചു, ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള Cinema ഏതാണെന്ന്. പുള്ളി ആദ്യമേ എടുത്ത് പറഞ്ഞൊരു പേരുണ്ട്, Bramayugam, the got Yugam, the greatest of all time യുഗം. അങ്ങനെ പറയാനാണ് ആ സിനിമേനെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഗൈസ്, പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം മുപ്പത്തൊന്നാം തീയതി കേരള സ്റ്റേറ്റ് film അവാർഡ് അമ്പത്തി അഞ്ചാമത്തെയോ അമ്പത്തി ആറാമത്തെയോ ആണെന്ന് തോന്നുന്നു, അത് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇൻസൈഡ് റിപ്പോർട്ട്സ് പ്രകാരം നമ്മുടെ kishkindakandam, അതുപോലെ levelcross എന്നീ സിനിമകളുടെ പെർഫോമൻസുമായിട്ട് ആസിഫ് അലിയും Bramayugam the got യുഗം എന്ന് പറഞ്ഞ സിനിമയിലെ പെർഫോമൻസുമായിട്ട് മെഗാസ്റ്റാർ മമ്മൂക്കയും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഫൈനൽ റൗണ്ടിൽ മത്സരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഏട്ടൻ്റെ മലൈക്കോട്ടെ വാലിബനൊക്കെ ഔട്ടായെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെ വിജയരാഘവനും നമ്മുടെ aavesham എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഫഹദ് ഫാസിലും ajayanterandammoshanam എന്ന് പറഞ്ഞ സിനിമയിലൂടെ ടൊവിനോ തോമസും രംഗത്തുണ്ട്. അപ്പോൾ തീ പാർന്ന പൊരിഞ്ഞ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ സ്റ്റേറ്റ് അവാർഡ് ആര് തൂക്കും എന്ത് തോന്നുന്നു, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So hello guys, welcome back to Touch My Life. അപ്പോൾ ഗൈസ്, എൻ്റെ അഭിപ്രായത്തിൽ പുള്ളിക്കാരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ കെട്ടിയോളാണെൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയിലൂടെ തന്നെ ഈ സ്റ്റേറ്റ് അവാർഡ് ഡിസേർവിംഗ് ആയിരുന്നു. പക്ഷേ പുള്ളിയുടെ കയ്യിലേക്ക് ആ സമയത്ത് എത്തിയില്ല. കാര്യം ആ വർഷം വികൃതി, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്നീ രണ്ട് സിനിമകളിലൂടെ സുരാജേട്ടൻ കുറച്ചുകൂടി പവർ പാക്ഡ് പെർഫോമൻസ് കാഴ്ചവെച്ചതുകൊണ്ട് ആസിഫിക്കയ്ക്ക് കിട്ടിയില്ല. പക്ഷേ ഈ തവണ അതല്ല കളി, കളി മൊത്തം മാറിയാണ്, സീൻ മൊത്തം മാറി. കാര്യം kishkindakandam, levelcross, Adios Amigos, തലവൻ, ഈ നാല് സിനിമകളിലും നമ്മൾ കണ്ടത് പകർന്നാട്ടമാണ്, ഒരു സംശയവുമില്ല. വേറെ ലെവൽ പ്രകടനം, പല പല രീതിയിൽ പല പല ക്യാരക്ടേഴ്സ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ആ അഡിയോസ് അമിഗോസൊക്കെ ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് പടമാണ്. ചുമ്മാ ഒരു ദിവസം നെറ്റ്ഫ്ലിക്സിൽ വെച്ച് കണ്ടതാടെ കിടുങ്ങിപ്പോയി. കാര്യം അമ്മാതിരി പെർഫോമൻസ് അല്ലേ അതിനകത്ത് ചെയ്തേക്കുന്ന സുരാജ് ചേട്ടനും കട്ടയ്ക്ക് കട്ടയ്ക്ക്. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം എന്ന് വച്ച് ആസിഫിക്കയുടെ കയ്യിലേക്ക് ഇത് കൊടുക്കണം, പുള്ളി മാത്രമാണ് ഡിസർവിങ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പുറത്തൊരു മനുഷ്യനുണ്ടടേ, ഇന്ത്യയിൽ മറ്റൊരു നായക നടൻ ഇതുപോലൊരു ക്യാരക്ടർ ചെയ്യുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഉത്തരം പറയാൻ പറ്റത്തില്ല. കമലഹാസനൊക്കെ ചെയ്യുമെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ കൊടുമൺ പോറ്റി അത് വേറെ ലെവലാണ്, ഒരു ഹൈ വോൾട്ടേജ് സാധനമാണ്. അത് one of the best performance in Indian cinema എന്ന് എടുത്തു വയ്ക്കാൻ പറ്റുന്ന സംഭവമാണ്. അതിപ്പുറത്ത് നിൽക്കണമെന്ന് തന്നെ തന്നെ കുറച്ച് കൺഫ്യൂസിങ് ആണ് ഈ സ്റ്റേറ്റ് അവാർഡിൻ്റെ കാര്യത്തിൽ. ഈ അവാർഡുകൾ മൊത്തം അരച്ച് കലക്കി കുടിച്ച വ്യക്തിയാണ് മൂപ്പര്, അറിയാലോ, mammootty യാണ്. പുള്ളിയുടെ ഷെൽഫിൽ ഇരിപ്പുണ്ട് ആറ് Kerala state film award for best actor. ഏറ്റവും കൂടുതൽ കിട്ടിയത് ആരാണെന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മമ്മൂക്കയുടെയും മോഹൻലാലിൻ്റെ രണ്ടുപേരുടെ പേര് വരും. രണ്ടുപേർക്കും ആറെണ്ണം വീതം കിട്ടിയിട്ടുണ്ട് മികച്ച നടനുള്ളത്. സോ ഇത്തവണ Bramayugam ത്തിന് കൊടുക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അടുത്ത വർഷം മുതൽ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയ നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെഗാസ്റ്റാർ മമ്മൂക്ക എന്ന് പറയാം.
പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നത്, അത് മമ്മൂക്കയുടെ പെർഫോമൻസിനെ ഞാൻ കുറച്ചുകൊണ്ട് പറയല്ല, ഇപ്പുറത്ത് നിൽക്കുന്ന ആസിഫ് അലിക്ക് കൊടുക്കുകയാണെങ്കിൽ മലയാളികൾ ഒരു പക്ഷേ കുറച്ച് കൂടുതൽ സന്തോഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഞാൻ പേഴ്സണലി സന്തോഷിക്കും. അതിനൊരു കാരണമുണ്ട്. കാര്യം നമുക്കറിയാം, അദ്ദേഹം സിനിമയിൽ വന്ന് രണ്ടായിരത്തി ഒമ്പതിലാണ് ഋതു എന്ന് പറയുന്ന സിനിമയിലൂടെ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. ശ്യാമപ്രസാദിൻ്റെ പടമാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം പതിനാറ് വർഷങ്ങൾ, തൊണ്ണൂറിലധികം സിനിമകൾ, ഒരുപാട് ക്യാരക്ടേഴ്സ് എല്ലാം വളരെ വെറൈറ്റി വെറൈറ്റി പിടിച്ച് അങ്ങേര് നമ്മുടെ മുമ്പിൽ പകർന്നാടിയിട്ടുണ്ട്. പക്ഷേ അങ്ങേർക്ക് ഇതുവരെ ഡിസർവിങ് ആയിട്ടുള്ളൊരു അവാർഡ്, അത് സ്റ്റേറ്റ് അവാർഡ് കയ്യിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരാൾക്ക് എടുത്ത് ചുമ്മാ കൊടുക്കാൻ എന്താ വാഴ വിത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇത് ഡിസർവിങ് ആയിട്ടുള്ള കൈകളിലേക്ക് തന്നെ എത്തണം. പക്ഷേ ഇത്തവണ പുള്ളിക്കാരൻ ഡിസേർവിങ്ങുമാണ്. വെറുതെ ഇത്രയും വർഷമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ആസിഫ് അലിയുടെ കൈ കൊണ്ട് കൊടുക്കണം എന്നൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ പുള്ളി ഡിസർവിങ്ങുമാണ്, അതുകൊണ്ട് കൊടുക്കുന്നതിൽ പ്രത്യേകിച്ച് തെറ്റില്ല. ദുൽഖറിന് കിട്ടിയിട്ടുണ്ട്, നിവിൻ പോളിക്ക് കിട്ടിയിട്ടുണ്ട്. ആ വർഷങ്ങളിലൊക്കെ ഇവർ രണ്ടുപേരും എത്രത്തോളം ഡിസർവിങ് ആയിരുന്നോ അതിനേക്കാൾ പത്തിരട്ടി ഡിസർവിങ് ആണ് ആസിഫിക്ക ഈ വർഷം. അതുകൊണ്ട് ആസിഫിക്കയുടെ കയ്യിലേക്ക് പോയി ചേരുമോ? മമ്മൂക്കയും ആസിഫ് അലിയും കൂടി അത് ഷെയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി സന്തോഷമായിരിക്കും. കാര്യം ആസിഫ് അലിക്ക് ഇത്രയും വർഷമായിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആസിഫ് അലിയുടെ കയ്യിലേക്ക് മാത്രം കൊടുക്കേണ്ട സാധനമല്ല. ഇപ്പുറത്ത് Bramayugam നിൽക്കുമ്പോൾ ആ പെർഫോമൻസിനെ മാനിക്കണം. മമ്മൂക്കയ്ക്ക് കുറേ തവണ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ തഴയാനും പറ്റിയല്ല. അപ്പോൾ ഒരാൾക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തഴയാനും പറ്റിയല്ല, ഒരാൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ആ ഒരവസ്ഥയിലാണ് ഇപ്പോഴത്തെ സ്റ്റേറ്റ് അവാർഡ്. സോ രണ്ട് പേർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ കൊടുക്കട്ടെ അല്ലേ, കിട്ടട്ടെ. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, സ്റ്റേറ്റ് അവാർഡ് ആരുടെ കയ്യിലേക്ക് പോയി ചേരുവോടെ? കമൻറ്റ് ബോക്സിലിട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. രണ്ടാണെങ്കിലും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഫൈനൽ റൗണ്ടിലുണ്ടെന്ന് പറയപ്പെടുന്ന വിജയരാഘവൻ, നമ്മുടെ Fahadh Faasil four Aavesham, Tovino Thomas four ajayanterandammoshanam, മൂന്ന് റോള്. അപ്പം ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. Bye bye.